നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവം സ്വാഗതം. അനിഴം, അശ്വതി, മകയിരം, പൂയം, ചോതി, പുണർതം, തിരുവോണം, രേവതി, അത്തം ഈ ഒൻപത് നക്ഷത്ര ജാതകരെ ഗരുഡ നക്ഷത്ര ജാതകർ എന്നറിയപ്പെടുന്നു. അതിൻ്റെ കാരണം ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചില കാര്യങ്ങളാണ്. ഈ ഒൻപത് നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കും. ഇവരെ സംബന്ധിച്ച് ചില രഹസ്യങ്ങൾ ഉണ്ട് താനും. നിങ്ങൾ ഈ നക്ഷത്രത്തിൽ ജനിച്ച ഒരാളാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടായിരിക്കും. നിങ്ങൾ എത്ര പരാജയത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ പോലും ജീവിതത്തിൽ ഉയർച്ചയിലേക്കെത്തുവാൻ നിങ്ങൾക്ക് സാധ്യമാകും. കഷ്ടപ്പാടുകളുണ്ടാകും, ദുരിത ദുഃഖങ്ങളിലൂടെ നീങ്ങുന്നു നീങ്ങുന്നവരായിരിക്കാം. പക്ഷേ നിങ്ങൾക്ക് പടവെട്ടി ജയിക്കാനുള്ള ഒരു യോഗം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും എന്നതാണ് ഈ നക്ഷത്ര ജാതകരുടെ പ്രത്യേകത. ഇവരെ ചുരുക്കി വിളിക്കുന്നത് ഗരുഡ നക്ഷത്ര ജാതകർ എന്നാണ്. ഇവരുടെ ജീവിതത്തിൽ മാത്രം സംഭവിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. കഷ്ടപ്പാടുകൾ, ദുരിതങ്ങൾ, ദുഃഖങ്ങൾ ഒത്തിരി അനുഭവിക്കുന്നവരായിരിക്കാം. പക്ഷേ ഒരു നാൾ ഒരു നാൾ ഈ നക്ഷത്ര ജാതകർ എല്ലാവർക്കും ഒപ്പമെത്തും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാഞ്ഞു പോകും. ജീവിതത്തിൽ അനുഭവിച്ച സങ്കടങ്ങൾക്കൊക്കെയും അവസാനം വന്ന് ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അങ്ങനെ ഒരു പ്രത്യേകത ഈ നക്ഷത്ര ജാതകർക്ക് അവരുടെ ജീവിതത്തിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവരെ ഗരുഡ നക്ഷത്ര ജാതകർ എന്ന് പറയുന്നത്. എത്ര വലിയ തകർച്ചയിൽ നിന്ന് പോലും കരകയറുവാനുള്ളൊരു അപാരമായ സാധ്യത ഇവരിൽ കാണുന്നുണ്ട്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ശരിയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നു എങ്കിൽ അത് ശരിയാണ് എന്നൊന്ന് പറഞ്ഞേക്കുക. അതല്ല, എൻ്റെ ജീവിതത്തിൽ ഇത്തരം കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല എന്ന് നിങ്ങൾ പറയുക. ഈ നക്ഷത്ര ജാതകരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവരുടെ ജീവിതത്തിന് കഠിനാധ്വാനത്തിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും വലിയൊരു കഥ പറയാനുണ്ടാകും. വലിയ കഷ്ടപ്പാടിൽ നിന്ന് തന്നെയാകും ഇവർ ഉദിച്ചുയരുക. ഒരുപാട് ദാരിദ്ര്യമുണ്ടാകും, ഒരുപാട് കഷ്ടപ്പാടുകളുണ്ടാകും. പക്ഷേ തൻ്റേതായ ബുദ്ധി ഉപയോഗിച്ച് ഈ നക്ഷത്ര ജാതകർ കുതിച്ചുയരുക തന്നെ ചെയ്യും. ഒരുപാട് പേരെ സഹായിക്കാനുള്ള മനസ്സ് ഇവർക്കുണ്ട്. ഒരുപാട് നല്ല കാര്യങ്ങൾ ഇവർ ചെയ്യാറുമുണ്ട്. പക്ഷേ പലപ്പോഴും ഇവർക്ക് തീക്താനുഭവങ്ങളാണ് വന്നു ചേരുക. ആരെ ഇവർ സഹായിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ ഇവർക്ക് തിരിച്ചടി ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പലപ്പോഴും ഈ നക്ഷത്ര ജാതകർ ജനിക്കുന്നത് തന്നെ അതിസമ്പന്നതയിൽ തന്നെയായിരിക്കും. ജീവിതത്തിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിൽ വളരെയേറെ സന്തോഷവും സമാധാനവും ഇവർ അനുഭവിക്കുന്നുണ്ടാകാം. ഒരു സുപ്രഭാതത്തിൽ ഇതൊക്കെ തകർന്നു പോകുന്നു. പഴയ പ്രതാപങ്ങളൊക്കെ നഷ്ടമായി ഇവർ ഒന്നുമല്ലാതെ ആയി തീരുകയും ചെയ്യുന്നു. എന്നാൽ പിന്നീടൊരു ഉയർച്ചയായിരിക്കും ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരുക. ഇവർ ആശിക്കുന്നതും ആഗ്രഹിക്കുന്നതും ഒക്കെ ഇവർക്ക് കിട്ടുക തന്നെ ചെയ്യും. അത് എങ്ങനെ കിട്ടും എന്ന് ചോദിച്ചാൽ കഠിനാധ്വാനത്തിലൂടെ കഷ്ടപ്പാടിലൂടെ ജീവിതം തിരിച്ചു പിടിക്കുന്നവരാണ് ഇക്കൂട്ടർ. എല്ലാം തകർന്നു എന്ന് വിധിയെഴുതിയാലും ഈ നക്ഷത്രജാതകർ കുതിച്ചുയരുക തന്നെ ചെയ്യും. കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പടവെട്ടി തിരിച്ചു വന്ന കഥ ഇവർക്ക് പറയാനുണ്ടാകും. ആരെയും അതിശയിപ്പിക്കുന്ന ഒരു കഥ തന്നെയായിരിക്കും അത്. ഇവർ എവിടെയും തിളങ്ങും. നഷ്ടങ്ങൾ ഒരുപാട് സംഭവിച്ചിട്ടുണ്ടാകാം, ഒരുപാട് ദുഃഖ ദുരിതങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാകാം. എന്നിരുന്നാലും ഒരു നാൾ ഈ നക്ഷത്രജാതകരുടെ ഏറ്റവും നല്ല സുദിനം തന്നെയായിരിക്കും. ഇവർ ആശിക്കുന്നതോ ആഗ്രഹിക്കുന്നതോ ഒക്കെ ഇവർക്ക് കിട്ടുക തന്നെ ചെയ്യും. ജീവിതത്തിൽ വിജയിച്ച് കയറാനുള്ള ഒരു യോഗം ഈ നക്ഷത്രജാതകർക്ക് ഉണ്ട് എന്ന പ്രത്യേകത എടുത്തു പറയേണ്ടതാണ്. കഠിനാധ്വാനത്തിൻ്റെ കഥ പറയാനുള്ള ജീവിതമായിരിക്കും എപ്പോഴും ഈ നക്ഷത്രജാതകരുടേതെന്ന് പറയുന്നത്. സ്നേഹിക്കുന്നവരെ അഗാധമായിട്ട് സ്നേഹിക്കുകയും വെറുക്കുന്നവരെ അഗാധമായിട്ട് വെറുക്കുകയും ചെയ്യുന്ന കൂട്ടരാണ് ഇക്കൂട്ടർ. ഇവർക്ക് രണ്ട് കാര്യമേ അറിയുള്ളൂ. അതിന് രണ്ടിനും നടുക്കുള്ള ഒരു കാര്യം ഇവർക്കറിയില്ല. സ്നേഹിക്കുന്നവരെ അഗാധമായിട്ട് സ്നേഹിക്കും, ഉള്ളിൻ്റെ ഉള്ളിൽ കൊതിച്ചു വെച്ച് സ്നേഹിക്കും. പക്ഷേ വെറുത്താലോ അഗാധമായിട്ട് അങ്ങേയറ്റം വെറുക്കുന്നവരായിരിക്കും. അങ്ങോട്ട് പിന്നെ തിരിഞ്ഞു പോലും നോക്കത്തില്ല. ഇതിന് രണ്ടിനുമിടയിൽ ഈ സോപ്പിട്ട് നിൽക്കുന്ന ഒരു മീഡിയം ലെവൽ ഉണ്ടല്ലോ, അതിവർക്ക് ജീവിതത്തിൽ നിലനിർത്താൻ അറിയില്ല കേട്ടോ. അതിവരുടെ ഒരു പോരായ്മയായിട്ട് വേണമെങ്കിൽ കണക്കാക്കാം. പക്ഷേ ഇവരുടെ ജീവിതം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരിക്കലും ഒന്നുകിൽ സ്നേഹിച്ചാൽ അങ്ങേയറ്റം സ്നേഹിക്കും, വെറുത്താൽ അങ്ങേയറ്റം വെറുക്കുക തന്നെ ചെയ്യും. ഇതിന് രണ്ടിനും നടുവിൽ നിൽക്കുന്ന ജീവിതത്തിലെ പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്ത് ഇവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇവർ ആഗ്രഹിച്ച സൗഭാഗ്യമൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടന്നു തന്നെ കിട്ടും. ഇവർ എന്തുമാത്രം കുതിച്ചിട്ടുണ്ടോ അതൊക്കെ ഒരു നാൾ ഇവരുടെ കയ്യിൽ വന്നു ചേരും. ധന ധനപരമായിട്ട് ഒരുപാട് നേട്ടങ്ങളുണ്ടാക്കാൻ കഴിവുള്ള നക്ഷത്രജാതകർ തന്നെയാണ് ഇവർ. എത്രമാത്രം കഷ്ടപ്പെട്ടാലും അവസാനം ഇവർ തിരിച്ചു കയറുക തന്നെ ചെയ്യും. അതാണ് ഗരുഡ നക്ഷത്രജാതകർ. പറന്നുയരും, എല്ലാം കൈപ്പിടിയിലാക്കും, എല്ലാ രീതിയിലും സന്തോഷിക്കും. ആദ്യമൊക്കെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ വന്നേക്കാം. പക്ഷേ ഇവർക്ക് ജീവിതത്തിൽ ഉയർച്ചയാണ്, ഭാഗ്യമാണ്.
അനിഴത്തിനും മകീരത്തിനും അശ്വതിക്കും ചോതിക്കും പൂയത്തിനും തിരുവോണത്തിനും രേവതിക്കും പുണർദത്തിനും അത്തത്തിനും ഈ ഒരു പ്രത്യേകതയുണ്ട്. ഇവരുടെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിക്കും. ജീവിതത്തിൽ ഒരുപാട് നേട്ടം, ഭാഗ്യം, ഉയർച്ച ഒക്കെ ഇവർക്ക് വന്നു ചേരും. നിങ്ങൾ നോക്കിക്കോ, ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറും. ഞാനീ പറഞ്ഞ ഒൻപത് നക്ഷത്രജാതകർക്കും ഇപ്പോൾ ഏറ്റവും അനുകൂലമായ സമയമാണ്. അനിഴത്തിനും മകീരത്തിനും അശ്വതിക്കും പൂയത്തിനും ചോതിക്കും തിരുവോണത്തിനും പുണർദത്തിനും രേവതിക്കും അത്തത്തിനും. ഈ ഒൻപത് നക്ഷത്ര ജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ തീർച്ചയായും വരുന്നത് വലിയ ഉയർച്ചയുടെ സമയമാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ സത്യമാണ് എങ്കിൽ സത്യമാണ് എന്നൊന്ന് പറഞ്ഞേക്കുക. കമൻറ്റ് ബോക്സിൽ എഴുതിയാൽ മതി. ഈ നക്ഷത്ര ജാതകരെക്കുറിച്ച് ഞാൻ പറഞ്ഞത് ഒരു പൊതുവായ ഫലം മാത്രമാണ്. ഇവരുടെ ജാതകം പരിശോധിച്ച് ഗ്രഹസ്ഥിതി അനുസരിച്ച് ഫലത്തിനകത്ത് വ്യത്യാസം വരാം. ചില നക്ഷത്ര ജാതകർക്ക് അത് വളരെ പെട്ടെന്ന് ലഭിക്കുന്ന ഫലമായിരിക്കാം. ഏതായാലും വരുന്ന രണ്ടര വർഷക്കാലം ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ നടക്കുന്ന സമയം തന്നെയാണ്. നിങ്ങളുടെ ജാതകം, വർഷഫലം ഇവ അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, മറുപടി തരും. ഏതായാലും വലിയ സൗഭാഗ്യത്തിലേക്ക്, വലിയ നേട്ടത്തിലേക്ക്, സർവൈശ്വര്യത്തിലേക്ക് എത്തുന്ന സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയമാണ്. നിങ്ങൾ എന്താണോ കൊതിക്കുന്നത് അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒൻപത് ഗരുഡ നക്ഷത്ര ജാതകർക്ക് ലഭ്യമാകും. അത്രയധികം ഭാഗ്യത്തിലേക്ക്, അത്രയധികം ഉയർച്ചയിലേക്ക് ഇവർ എത്തുന്നു. സർവവിധ സർവൈശ്വര്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.